പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് NPK മിക്സാണ്. ഇത് NPK വളം, ഇത് കെമിക്കലാണ്. അപ്പം നമുക്ക് തൈകളൊക്കെ നടുമ്പോഴത്തേക്കിന് നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല ഗ്രോത്തിലൊന്നും വരാതിരിക്കുന്നത്. അപ്പം നല്ല ഗ്രോത്തിലാകാനും ധാരാളം പൂക്കളുണ്ടാകാനും കായകളുണ്ടാകാനും ഒക്കെ നമുക്ക് NPK mix ഇടയ്ക്ക് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അടിവളമായിട്ട് എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ടതിന് ശേഷം ചെടികളൊക്കെ നല്ല തിക്കായിട്ട് ഇതുപോലെ പൂവുണ്ടാകാനും ഒക്കെയായിട്ട് NPK spray ചെയ്ത് കൊടുക്കാം. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ചുവട്ടിലൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്താൽ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലുള്ള പൂച്ചെടികളൊക്കെ നമ്മൾ പൂക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു 5 ഗ്രാം NPK എടുക്കുക. എടുത്തിട്ട് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓർക്കിഡ്, ആന്തൂറിയം, റോസ് ഫ്ലവർ, അതുപോലെ മറ്റ് പച്ചക്കറികളൊക്കെ അതൊക്കെ ചെറുപ്രായത്തിൽ തന്നെ തളിച്ച് കൊടുക്കാം. പിന്നെ പച്ചക്കറികൾക്ക് നമ്മൾ ഒത്തിരി കെമിക്കൽ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ഒരു ഗ്രോത്തിനൊക്കെ നമുക്കൊന്ന് തളിച്ച് കൊടുക്കാം. കൂടുതലും പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഒക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഗ്രോത്തിൽ ചെടികൾ ഉണ്ടാകുകയും ധാരാളം പൂക്കളുണ്ടാകുകയും ചെയ്യും. ബൊഗൈൻവില്ലയൊക്കെ കട്ട് ചെയ്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബൊഗൈൻവില്ലയിലും ഒക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകും. അപ്പം പൂക്കാനും കായ്ക്കാനുമാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ പൂക്കളല്ലേ എല്ലാവർക്കും കാണാനിഷ്ടം. പൂക്കാൻ ഈ കെമിക്കൽ ഉപയോഗിച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ മരാന്ത, ജമന്തിയൊക്കെ പൂക്കാനുമൊക്കെ ഏറ്റവും നല്ലതാണ്.